വാഹനത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ചിത്രങ്ങൾ സ്റ്റിക്കർ ചെയ്തിരിക്കുന്നു. മുന്നിലും പിന്നിലും വശങ്ങളിലും ദേശീയ പതാകകൾ. വാഹനത്തിന്റെ പിൻവശത്ത് മഹാത്മാഗാന്ധിയുടെ പൂർണ്ണകായക രൂപം. രാജ്യസ്നേഹം തന്റെ വാഹനം അലങ്കരിച്ച് വിവിധ സ്കൂളുകളിൽ സന്ദേശമായി സഞ്ചരിച്ച് ഒരു പ്രവാസി. സംഭവം മലപ്പുറം കാടാമ്പുഴ യാറത്തിങ്ങലിലാണ്. മുത്തുവെന്ന ഫെർടെക് മുത്തുവാണ് സമരസേനാനികളുടെ ചിത്രങ്ങൾ പതിപ്പിച്ച വാഹനത്തിൽ സഞ്ചരിച്ച് സ്വാതന്ത്ര്യദിനം സന്ദേശവും ആഘോഷവുമാക്കിയത്. ഏകദേശം പതിമൂവായിരം രൂപയാണ് വാഹനം അലങ്കരിക്കാൻ ചിലവഴിച്ചത്.
മൂ- മൂന്ന് നാല് നാഷണൽ ഡേ ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ. പിന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റില്ല. ആ, അങ്ങനെ പോവാന്നാണ് ഉദ്ദേശിക്കണേ. ദുബായിൽ നാഷണൽ ഡേക്ക് ഞാൻ എല്ലാ പ്രാവശ്യം ഇതേമാതിരിക്ക് സ്റ്റിക്കർ ഇടലുണ്ട്. അപ്പൊ പിന്നെ സ്വാതന്ത്ര്യ ദിനത്തിന് അന്ന് ഇടണം എന്നൊരു പൂതി ഉണ്ടായിരുന്നു. ഇപ്പഴാ സാധിച്ചത്.
മുത്തു തന്റെ അലങ്കരിച്ച വാഹനവുമായി മാറാക്കരയിലെ വിവിധ സ്കൂളുകളിൽ സംഘടിപ്പിച്ച സ്വാതന്ത്ര്യദിന പരിപാടികളിലും പങ്കെടുത്തു. കുട്ടികൾക്കും ഏറെ കൗതുകമായി വാഹനവും മുത്തുവിന്റെ രാജ്യസ്നേഹ പ്രകടനവും. Malayalam television, Malappuram.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടാഗിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി ജി ഐ ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.